അവൻ തലയിൽ കൈവച്ചു. പെട്ടെന്നാണ് സഞ്ജയുടെ ഫോൺ ബെല്ലടിച്ചത്. നോക്കിയപ്പോൾ രാമേട്ടനാണ്. മല്ലികയെക്കുറിച്ച് തിരക്കുവാൻ വേണ്ടി ജോത്സ്യന്റെ അരികിൽ തന്നെ ഇറക്കിയതിനു ശേഷം പോയതായിരുന്നു രാമേട്ടൻ. എന്തെങ്കിലും വിവരം കിട്ടിയതിനാൽ വിളിച്ചതാകുമെന്ന് തോന്നിയിരുന്നു. പെട്ടെന്ന് അവൻ ഫോൺ എടുത്തു. മറുതലക്കിൽ നിന്നും രാമേട്ടൻ പറയുന്ന വാക്കുകൾ കേട്ടപ്പോൾ അവന്റെ തല പെരുക്കുന്നത് പോലെ തോന്നി. കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നതെന്ന് അറിയാതെ സഞ്ജയ് ചിന്തിച്ചു പോയിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഒന്നിനൊന്നായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഈ വാർത്ത കൂടിയായപ്പോൾ അത് പൂർണ്ണമായി എന്ന് അവന് തോന്നി. ജ്യോത്സ്യന്റെ മുഖത്തേക്കൊന്ന് നോക്കി അയാളോടൊന്നും പറയാതെ അപ്പോൾ തന്നെ വണ്ടിയെടുത്തുകൊണ്ട് അവൻ പാഞ്ഞു പോയിരുന്നു. രാമേട്ടൻ പറഞ്ഞു തന്ന വഴി ഓർമ്മിച്ചുകൊണ്ട് അവിടേക്ക് വണ്ടി പാഞ്ഞു. അപ്പോഴും താനറിഞ്ഞ സത്യങ്ങൾ അവനെ വല്ലാതെ അമ്പരപ്പിക്കുന്നുണ്ടായിരുന്നു. ശ്രുതി തന്റെ ജീവിതത്തിലേക്ക് വന്നതടക്കമുള്ള കാര്യങ്ങൾ ആകസ്മികമായി സംഭവിച്ചതാണ്. എന്നാൽ വർഷങ്ങളായി താൻ ഏറ്റവും അധികം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത ഒരു വ്യക്തി തന്നെ വിഡ്ഢിയാക്കുകയായിരുന്നു എന്ന സത്യം അവനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചിരുന്നു. അവരെ പൂർണ്ണമായി വെറുക്കാനും മനസ്സ് സമ്മതിക്കുന്നില്ല. അമിത സ്നേഹം കൊണ്ടാണ് അവരിതൊക്കെ കാട്ടിക്കൂട്ടിയത്. പക്ഷെ സ്നേഹമാണെങ്കിൽ പോലും അത് അമിതമായാൽ വിഷമാണ്. ആ ഒരവസ്ഥയിലൂടെ അവർ കടന്നു പോയിട്ടുണ്ടാവുക. ഇത്രയും വർഷങ്ങൾ താൻ ജീവിതം പോലും വേണ്ട എന്ന് വെക്കാൻ എത്രയോ തവണ തീരുമാനിച്ചിട്ടുണ്ട്. സ്വന്തം വിധിയെ പഴിച്ച് വർഷങ്ങൾ നീക്കിയ തൻ്റെ അവസ്ഥ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ? തൻ്റെ ജാതകദോഷം കൊണ്ട് ഒരു ജീവിത സ്വപ്നം കണ്ടുവന്ന രണ്ട് പെൺകുട്ടികൾ മരണത്തിലേക്ക് പോയ കുറ്റബോധം പേറി ഒരു ഭ്രാന്തനെ പോലെ ജീവിച്ച തൻ്റെ ഈ കണ്ട വർഷങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ? എത്ര സ്നേഹത്തിൻ്റെ പേരിലാണെന്ന് പറഞ്ഞാലും ഇത് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. നിരപരാധികളായ രണ്ട് പെൺകുട്ടികളുടെ ജീവിതം കൂടിയാണ് അവർ ഇല്ലാതാക്കിയത്. തന്നോടുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് അവർ ചെയ്തു കൂട്ടിയ ക്രൂരതകൾക്ക് നഷ്ടമായത് ആ മാതാപിതാക്കൾക്കാണ്. അവരുടെ അവസ്ഥകളൊക്കെ ഓർത്തപ്പോൾ വല്ലാത്തൊരു വേദന സഞ്ജയ്ക്ക് തോന്നിയിരുന്നു. ഇന്നുവരെ അത് തൻ്റെ വിധിയാണെന്ന് കരുതിയാണ് സമാധാനിച്ചത്. പക്ഷെ ഇപ്പോൾ സത്യങ്ങളെല്ലാം അറിയുമ്പോൾ തൻ്റെ മേൽ ചാർത്തി തന്ന വിധിയാണ് അതെന്ന് മനസ്സിലാക്കുമ്പോൾ തനിക്ക് തന്നോട് തന്നെ ദേഷ്യം തോന്നുന്നു. അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പ്രസവ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. തന്നെയും അമ്മയെ രക്ഷിക്കാൻ ഒരാളെ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നുവെന്ന്. അമ്മയുടെ സ്ഥാനത്ത് താനായിരുന്നു ഈ ലോകത്ത് വരാതിരിക്കേണ്ടിയിരുന്നത് എന്ന് ആ നിമിഷം അവന് തോന്നിയിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇതൊന്നും സഹിക്കേണ്ടിയിരുന്നില്ല. എല്ലാവരും തന്നെ സ്നേഹിച്ചിട്ടുള്ളത് ഓരോ പ്രതീക്ഷകളുടെ പുറത്താണ്. എന്നാൽ ഒരു പ്രതീക്ഷയുമില്ലാതെ തന്നെ സ്നേഹിച്ചിട്ടുള്ള ഒരേ ഒരു വ്യക്തി ശ്രുതി മാത്രമാണ്. ഈ ഒരു നിമിഷം അവൾ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് അവൻ ആഗ്രഹിച്ചു പോയി. അവളുടെ തലോടൽ ആ നെഞ്ചിലേക്കൊന്ന് ചേർന്ന് കിടന്നുകൊണ്ട് ഒരു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരയാൻ അവന് കൊതി തോന്നി. ആ സമയം അവളുടെ കരങ്ങൾ തൻ്റെ മുടിയിഴകളെ തഴുകുകയായിരുന്നു. എത്രയോ തവണ അവൾ തനിക്ക് അങ്ങനെ ആശ്വാസം പകർന്നിട്ടുണ്ട്.
തൻ്റെ വേദനകൾക്കൊക്കെ മരുന്നായി മാറിയിട്ടുണ്ട്. അത്രമേൽ പ്രിയപ്പെട്ട ഒരുവളായി എത്ര പെട്ടെന്ന് മാറാൻ അവൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊന്നും താൻ അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ശ്രുതിയുടെ അവസ്ഥയും മറ്റു രണ്ടുപേരെ പോലെ ആകുമായിരുന്നു. ആ ചിന്ത അവനെ വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ടു ചെന്നെത്തിച്ചു. മല്ലിക ശ്രുതിയെ എന്തെങ്കിലും ചെയ്യുന്നത് ചിന്തിക്കാൻ പോലും സാധിക്കുന്ന ഒന്നായിരുന്നില്ല സഞ്ജയ്ക്ക്. കാരണം അത്രമാത്രം താൻ അവളെ സ്നേഹിക്കുന്നുണ്ട്, തൻ്റെ പ്രാണനേക്കാളേറെ. ഓരോന്നാലോചിച്ച് സ്ഥലമെത്തിയത് അവൻ അറിഞ്ഞില്ല. നോക്കിയപ്പോൾ വലിയൊരു ആൾക്കൂട്ടം തന്നെ അവിടെയുണ്ട്. ഒപ്പം പോലീസും ഫയർഫോഴ്സും അവരുടെ അരികിലായി രാമേട്ടനും. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അയാളോട് എന്തൊക്കെയോ ചോദിക്കുകയാണ്, കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സഞ്ജയെ കണ്ടതും അയാൾ പോലീസുകാരനോട് എന്തോന്ന് പറഞ്ഞതിനു ശേഷം സഞ്ജയുടെ അരികിലേക്ക് വന്നു. തിരിച്ചറിയാൻ മാത്രം ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു. പിന്നെ ഉടുത്തിരുന്ന സാരിയും അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളും മൊബൈൽ ഫോണും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അത് കുഞ്ഞാണ് ഐഡന്റിഫൈ ചെയ്യണമെന്ന് അവർ പറയുന്നത്. അത് കേട്ടതും സഞ്ജയുടെ മുഖത്ത് ഞെട്ടൽ പ്രകടമായിരുന്നു. അമ്മ തന്നെയാണ് ഉറപ്പാണ് അല്ലേ രാമേട്ടാ? ഇടർച്ചയോടെ അവൻ ചോദിച്ചു. അതേ കുഞ്ഞെ, ലക്ഷണങ്ങളൊക്കെ വെച്ച് അത് മല്ലിക കുഞ്ഞ് തന്നെയാണ്. ട്രെയിനിന് മുൻപിലേക്ക് എടുത്തു ചാടുകയായിരുന്നെന്നാ പറഞ്ഞത്. രണ്ടു കഷ്ണമായി പോയി. ശരിക്കൊന്ന് കാണാൻ പോലും നമുക്ക് കിട്ടിയില്ല. ആഭരണങ്ങളും സാരിയൊക്കെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ടുപോകാമെന്ന് പോലീസുകാർ പറയുന്നത്. പിന്നെ ഇവിടുത്തെ വൈകിട്ടത്തെ സി സി ടി വി ദൃശ്യങ്ങൾ മല്ലിക കുഞ്ഞിന്റെ ചിത്രവും പതിഞ്ഞിട്ടുണ്ട്. ഇതേ സാരിയും മറ്റ് ആഭരണങ്ങളുമൊക്കെ അണിഞ്ഞു തന്നെയാണ് സി സി ടി വിയിൽ വന്നിരിക്കുന്നത്. കുറേ നേരം റെയിൽവേ സ്റ്റേഷനിലെ സിമന്റ് ബെഞ്ചിൽ ഇരുന്നതായിരുന്നാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് തോന്നുന്നു. വീണ്ടും വീണ്ടും വിധി എന്നെ പരീക്ഷിക്കുകയാണല്ലോ രാമേട്ട. വരുന്നതൊക്കെ നല്ലതിനാണെന്ന് മാത്രം കരുതിയാൽ മതി. അല്ലാതെ ഞാനിപ്പോൾ കുഞ്ഞിനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത്? ഒരു പക്ഷേ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. അവരുടെ മുഖത്ത് നോക്കി എന്തിനായിരുന്നു എന്നോട് ഈ ക്രൂരത എന്ന് ചോദിക്കണമെന്ന് പോലും എനിക്ക് സാധിച്ചില്ല. എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും വർഷം ഞാൻ എൻ്റെ സ്വന്തം അമ്മയെ പോലെ ഇഷ്ടത്തിലല്ലേ. ഈ ലോകത്ത് അവരില്ല എന്ന ചിന്ത അതെനിക്ക് വല്ലാത്തൊരു വേദന തന്നെയാണ് സമ്മാനിക്കുന്നത്. എന്നോട് ഇത്രയൊക്കെ ക്രൂരതകൾ ചെയ്തു എന്നറിഞ്ഞിട്ടും എനിക്കവരെ വെറുക്കാൻ സാധിക്കുന്നില്ല രാമേട്ട. അവരെ ഈ ലോകത്തില്ല എന്നറിയുമ്പോൾ ഞാൻ തളർന്നു പോവുകയാണ്. ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ അവൻ പൊട്ടിക്കരഞ്ഞ് രാമന്റെ ദേഹത്തേക്ക് വീണിരുന്നു. അവന്റെ വേദന തീരുന്നത് വരെ അവൻ കരയട്ടെ എന്ന് രാമനും കരുതി. അയാൾ അവന്റെ പുറത്തു തട്ടി ആശ്വസിപ്പിക്കുന്നുണ്ട്. പെട്ടെന്നാണ് സഞ്ജയുടെ ഫോൺ ബെല്ലടിച്ചത്. നോക്കിയപ്പോൾ ആശുപത്രിയിൽ നിന്നും അജിതയാണ്. കണ്ണുനീർ തുടച്ച് പ്രതീക്ഷയോടെ അവൻ ഫോൺ എടുത്തു. മോനെ, ശ്രുതിക്ക് ബോധം തെളിഞ്ഞു, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. സംസാരിച്ചു എന്ന്, ഉടനെ തന്നെ റൂമിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞു. മോനെ തിരക്കിയെന്ന് ഡോക്ടർ പറഞ്ഞത്. മോനെ ഒന്ന് കാണണമെന്ന് അവൾ പറഞ്ഞു അത്രേ. തിരക്കില്ലെങ്കിൽ ഇവിടേക്കൊന്ന് വരാമോ?
വളരെ പ്രതീക്ഷയോടെ അവർ ചോദിക്കുമ്പോൾ സന്തോഷിക്കണമോ സങ്കടപ്പെടണമോ എന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു സഞ്ജയ്. ഒരു വശത്ത് ജീവിതത്തിലൊരു വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നു, മറുവശത്ത് താൻ ഏറ്റവും ആഗ്രഹിച്ച വാർത്ത ലഭിച്ചിരിക്കുന്നു. ഇന്ന് മുഴുവൻ ഉരുകിയതും പ്രാർത്ഥിച്ചതും അവൾ ജീവിതത്തിലേക്ക് തിരികെ വരണമേ എന്ന് ആഗ്രഹിച്ചു തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ആ വാർത്ത കേൾക്കുമ്പോൾ സന്തോഷിക്കണമോ സങ്കടപ്പെടണമോ എന്ന് പോലും തനിക്കറിയില്ല. തന്നെ അത്രമേൽ സ്നേഹിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കാം സ്വന്തം ജീവൻ ബലി കൊടുത്തത് അമ്മ ചിലപ്പോൾ ശ്രുതിയുടെ ജീവൻ തനിക്ക് തിരികെ തന്നതായിരിക്കുമെന്ന് ഏതോ ഒരു ശക്തി അവൻ്റെ കാതിൽ മന്ത്രിച്ചു. അത് തൻ്റെ അച്ഛനായിരിക്കുമെന്ന് അവനക്ക് തോന്നി. മരണത്തിലൂടെ തനിക്കൊരു ജീവിതം നൽകി അവർ യാത്ര പറയുകയായിരുന്നു എന്ന് പോലും ആ നിമിഷം സഞ്ജയ്ക്ക് തോന്നിയിരുന്നു. വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കിടക്കുന്ന ആ മാംസപിണ്ഡത്തിലേക്ക് അവൻ അറിയാതെ ഒന്ന് നോക്കിപ്പോയിരുന്നു. ആ നിമിഷം അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. രാമേട്ടൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് സഞ്ജയ് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് ആശുപത്രി വരെ ഒന്ന് പോകണം രാമേട്ട. ശ്രുതിക്ക് ബോധം തെളിഞ്ഞു എന്നാണ് വിളിച്ചു പറഞ്ഞത്. ഈ സമയത്ത് ഞാൻ അവിടെ ഉണ്ടാവണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്. രാമേട്ടൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം, ഒന്നിനൊരു കുറവ് വരരുത്. ഞാൻ പെട്ടെന്ന് തന്നെ തിരികെ വരാം. ശ്രുതിയെ ഒന്ന് കണ്ട് സംസാരിച്ചു കഴിഞ്ഞ് ഓടി വരാം. ഒന്ന് കണ്ട് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ തളർന്നു പോകും. അവൾക്ക് മാത്രമേ ഇപ്പോൾ എന്നെ ഒന്ന് സമാധാനപ്പെടുത്താൻ സാധിക്കൂ. അതൊന്നോർത്ത് കുഞ്ഞ് പേടിക്കണ്ട. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഡ്രൈവ് ചെയ്തു പോകുമ്പോൾ കുഞ്ഞ് സൂക്ഷിക്കണം. കാരണം എനിക്കറിയാം ആ മനസ്സിലിപ്പോൾ പിടയുകയാണെന്ന്. എത്രയൊക്കെ പുറത്ത് കാണിച്ചില്ലെങ്കിലും കുഞ്ഞിൻ്റെ മനസ്സിലുള്ള വേദന എത്രത്തോളം വലുതാണെന്ന് എനിക്ക് ഊഹിക്കാൻ സാധിക്കും. എനിക്കൊരുപാട് വിഷമുണ്ട് രാമേട്ട. ഞാൻ ഒരിക്കലും അമ്മയുടെ മരണം ആഗ്രഹിച്ചിരുന്നില്ല. എന്നോട് ചെയ്തൊക്കെ വലിയ തെറ്റാണ്. ഒരു പക്ഷേ അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹത്തിൻ്റെ പുറത്താണെന്ന് പറഞ്ഞാൽ പോലും അതൊന്നും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. പക്ഷേ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ അമ്മയെന്ന് വിളിച്ചിട്ടുള്ളത് അവരെയാണ്. ആ ചൂട് പറ്റി കിടന്നാണ് ഞാൻ ഉറങ്ങിയിട്ടുള്ളത്. അങ്ങനെയുള്ള എനിക്കൊരു വാർത്ത കേൾക്കുന്നത് വലിയ വേദന തന്നെയാണ്. പക്ഷേ ആത്മാർത്ഥമായിട്ട് വിഷമിക്കാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല രാമേട്ട. അതിൻ്റെ കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്നെങ്കിൽ ഞാൻ അമ്മയെ മനസ്സിലാണെങ്കിലും വെറുത്തു തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ശ്രുതിയുടെ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവ് എൻ്റെ എല്ലാ വേദനകളെയും മായ്ക്കാനുള്ളൊരു വലിയ പരിഹാരമാണ്. എന്താണെങ്കിലും എല്ലാം നല്ലതിനു വേണ്ടിയാണെന്ന് മാത്രം കുഞ്ഞ് കരുതിയാൽ മതി. ഇല്ലെങ്കിൽ ഈ സമയത്ത് ഇപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. അവസാന നിമിഷമാണെങ്കിലും കുഞ്ഞിനെല്ലാം അറിയാൻ സാധിച്ചതും ഇപ്പൊ ശ്രുതി കുഞ്ഞിന് ബോധം തെളിഞ്ഞതും ഒക്കെ കുഞ്ഞിൻ്റെ നല്ലതിനു വേണ്ടി തന്നെ. അങ്ങനെ മാത്രം കരുതിയാൽ മതി. ആ കൊച്ചിന് ബോധം തെളിഞ്ഞ സ്ഥിതിക്ക് കുഞ്ഞവിടെ വേണം. ആ കുട്ടിയെ ആശ്വസിപ്പിച്ച് തിരികെ വാ. ഇവിടെ വേണ്ട ക്രമീകരണങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് തന്നെയായിരുന്നു അദ്ദേഹം ആ നിമിഷം അവനെ ആശ്വസിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തെ ഒന്ന് നോക്കിയ ശേഷം വണ്ടിയുമായി നേരെ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയിരുന്നു സഞ്ജയ്. അങ്ങോട്ട് പോകുമ്പോൾ മനസ്സിൽ എന്താണ് എന്ന് അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. വേദനയാണോ സന്തോഷമാണോ തന്നെ കീഴടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഒരു വശത്ത് സന്തോഷം കൊണ്ട് ഹൃദയം തുളുമ്പി നിൽക്കുന്നുണ്ട്. അതിന് കാരണം തൻ്റെ പ്രിയപ്പെട്ടവൾ ജീവിതത്തിലേക്ക് തിരികെ വന്നു എന്നതാണ്.
നഷ്ടപ്പെട്ടുവെന്ന് കരുതിയതായിരുന്നു. നഷ്ടപ്പെട്ട ജീവിതം തിരികെ കിട്ടിയതിൻ്റെ സന്തോഷമാണ് ഒരു വശത്തെങ്കിൽ പ്രാണനെ പോലെ സ്നേഹിച്ചിരുന്ന അമ്മയുടെ മരണം നൽകുന്നത് വല്ലാത്ത വേദന തന്നെയാണ്. അവസാനമായി ഒരു നോക്ക് കാണുക പോലും ചെയ്യാതെയുള്ള ആ മരണം അത് തന്നെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നു എന്നതും സത്യമാണ്. സന്തോഷിക്കാനും സങ്കടപ്പാനും സാധിക്കാത്ത ഒരവസ്ഥയിലൂടെയാണ് താൻ ഈ നിമിഷം കടന്നു പോകുന്നത് എന്ന് സഞ്ജയ്ക്ക് തോന്നി. പ്രകൃതിയും മൂകമായി നിൽക്കുകയാണ് തൻ്റെ മനസ്സ് പോലെ. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ തന്നെ അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു. അവൻ്റെ വരവ് കണ്ടപ്പോൾ തന്നെ അവൻ എത്രത്തോളം ആകാംക്ഷയോടെയാണ് കടന്നു വരുന്നത് എന്ന് മനസ്സിലാക്കാൻ അജിതയ്ക്ക് സാധിച്ചിരുന്നു. അമ്മ കണ്ടോ ശ്രുതിയെ? സംസാരിച്ചോ? എന്തു പറഞ്ഞു? കിതപ്പ് മാറുന്നതിന് മുൻപേ അവരുടെ മുഖത്തേക്ക് നോക്കി ഒരു നൂറ് ചോദ്യങ്ങളാണ് അവൻ ചോദിച്ചത്. ഞാൻ കയറി കണ്ടില്ല. ആദ്യം മോൻ തന്നെ കാണട്ടെ എന്ന് കരുതി. മാത്രമല്ല അവൾ ആഗ്രഹിക്കുന്നത് മോനെ ആദ്യമായിട്ട് കാണാനായിരിക്കും. അതുകൊണ്ട് ഞാൻ കയറി കാണാതിരുന്നത്. മോൻ തന്നെ ആദ്യം കയറി കാണ്. അമ്മയ്ക്ക് കാണായിരുന്നില്ലേ? നിങ്ങൾക്ക് അമ്മയ്ക്കും മോൾക്കും തമ്മിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാകും. എന്നെ അങ്ങേയറ്റം വെറുത്തായിട്ടായിരിക്കും അവൾ ജീവിതം അവസാനിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ടാകുക. ആ സ്ഥാനത്ത് ഞാൻ വീണ്ടും കയറി അവളെ കണ്ട് ബുദ്ധിമുട്ടിപ്പിക്കേണ്ടത് ശരിയല്ലല്ലോ. അവർ കണ്ണുനീര് തുടച്ചു. അത് അമ്മയുടെ തോന്നൽ മാത്രമാണ്. സ്വന്തം കുടുംബത്തെ എത്രത്തോളം വലുതായിട്ടാണ് ശ്രുതി കാണുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അമ്മയും അച്ഛനെയും അനുജനെയും ഒക്കെ അവൾ. നിങ്ങളെ ആരെയും വിഷമിപ്പിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ പോലും ശ്രുതി എത്തിയത്. അയാൾ ജീവിതം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞാൽ എന്ത് വില കൊടുത്തും ഞാൻ അയാളെ എൻ്റെ കൂടെ കൂട്ടും എന്ന് ശ്രുതിക്കറിയാം. എന്നിട്ടും ഇങ്ങനെ ഒരു തീരുമാനം അയാൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിലുള്ള കാര്യം നിങ്ങൾ ദുഃഖിക്കരുത് എന്ന് ശ്രുതി ആഗ്രഹിക്കുന്നുണ്ടെന്ന് തന്നെയാണ്. നിങ്ങളെ അനുഗ്രഹവും നിങ്ങളുടെ അനുവാദവും ഇല്ലാതെ ഒരു ജീവിതം ഒരിക്കൽ പോലും ശ്രുതി ആഗ്രഹിച്ചിട്ടില്ലെന്ന് സത്യമാണ്. ചെയ്തു പോയ തെറ്റിലിപ്പോൾ ഒരുപാട് കുറ്റബോധം ശ്രുതിക്ക് തോന്നിയിട്ടുണ്ടാവും. അമ്മയ്ക്കൊന്ന് കയറി കാണാമായിരുന്നില്ലേ? ഏതായാലും മോറി കയറി കാണ്, അതിനുശേഷം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അജിത പറഞ്ഞപ്പോൾ എതിർക്കാൻ അവന് തോന്നിയില്ല. മാത്രമല്ല ആ നിമിഷം അവളെ ഒന്ന് കാണുക എന്നത് അത്രത്തോളം അത്യന്താപേക്ഷികമായ ഒരു കാര്യമായിരുന്നു എന്ന് അവന് അറിയാം. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് ഡോക്ടറോട് അനുവാദം ചോദിച്ച് ഡോക്ടറുടെ സാന്നിധ്യത്തിൽ തന്നെ ഐസിയുവിനുള്ളിലേക്ക് കയറിയിരുന്നു. അവനകത്തേക്ക് കയറിയ നിമിഷം തന്നെ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. ഒരുപാട് സ്ട്രെസ് ചെയ്യിപ്പിക്കേണ്ട, അവനോട് അത്രമാത്രം പറഞ്ഞ് ഡോക്ടർ പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ണുകൾ അടച്ചു കിടക്കുന്ന ശ്രുതിയുടെ മുഖം അവന് കാണാമായിരുന്നു. ആ മുഖം ഇപ്പോൾ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് അവളുടെ നിറം പോലും മങ്ങിയതുപോലെ അവനക്ക് തോന്നി. ശ്രുതി, ആർദ്രമായി അവൻ വിളിച്ച നിമിഷം തന്നെ ഏതോ ഒരു മായാലോകത്തിൽ നിന്നും തിരികെ വന്നതുപോലെ അത്ഭുതത്തോടെ അവൾ കണ്ണുകൾ തുറന്നു നോക്കിയതും അവൻ്റെ മുഖത്തേക്കാണ്. കുറച്ചു സമയം അവൾ ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കിയിരുന്നു. രണ്ടുപേരുടെയും മിഴികൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അനുസരണയില്ലാതെ മിഴികൾ നിറഞ്ഞു തുളുമ്പിയ നിമിഷം ശ്രുതി അവനിൽ നിന്നും നോട്ടം മാറ്റി മറ്റെവിടേക്കോ നോക്കി കിടക്കാൻ തുടങ്ങി. അവൻ അരികിൽ വന്നിരുന്ന് അവളുടെ കൈകളിൽ പിടിച്ചപ്പോൾ അവൾ അല്പം വാശിയോടെ തന്നെ അവൻ്റെ കൈകൾ വിടുവിച്ചു.
തനിക്കെന്നോട് പിണക്കമായിരിക്കുമെന്ന് എനിക്കറിയാം. ഒരിക്കലും തനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്തത്ര വേദന നിറയ്ക്കുന്ന വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. തെറ്റാണെന്നറിയാം. പക്ഷേ ആ ഒരു തെറ്റിന് ഇത്രയും വലിയൊരു ശിക്ഷ എനിക്ക് നൽകേണ്ടിയിരുന്നോ ശ്രുതി? താനില്ലാതെ ഒരു നിമിഷമെങ്കിലും ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടായിരുന്നോ? തനിക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അടുത്ത നിമിഷം തന്നെ ഞാൻ ഈ ജീവിതം ഉപേക്ഷിച്ചേനെ. അവളുടെ കൈകൾ അല്പം ബലമായി പിടിച്ച് തൻ്റെ കണ്ണിന് മുകളിലേക്ക് വെച്ചുകൊണ്ട് വേദനയോടെയാണ് അവൻ സംസാരിച്ചത്. കണ്ണുകൾ നിറയുന്നുണ്ട് എങ്കിലും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ തന്നെയാണ് കിടന്നത്. അവസാനം കണ്ട സമയത്ത് അവൻ നൽകിയ വേദന അത്രത്തോളമായിരുന്നു എന്ന് അവൾക്ക് തോന്നിയിരുന്നു. വീണ്ടും അവൻ എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പോഴെല്ലാം മിണ്ടാതെ കിടക്കുകയാണ് ശ്രുതി ചെയ്തത്. താൻ എന്തെങ്കിലും ഒന്ന് മിണ്ട്, തന്നോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയല്ലേ ഞാൻ ഓടിപ്പിടിച്ച് വന്നത്. എന്നെ ഒന്ന് വഴക്ക് പറഞ്ഞാലും മതി. തൻ്റെ സ്വരമൊന്ന് കേൾക്കുകല്ലോ, എനിക്കത് മാത്രം കേട്ടാൽ മതി. സഞ്ജയ് കരയുന്നത് പോലെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അപ്പോഴും ഒന്നും മിണ്ടാതെ കിടക്കുകയായിരുന്നു അവൾ ചെയ്തത്. ചില സമയങ്ങളിൽ ഏറ്റവും വലിയ പ്രതികാരമാണ് മൗനം. ആ ഒരു ആയുധമാണ് അവൾ എടുത്തത് എന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചു. തന്നോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഓടി വന്നത്. ഈ സമയത്ത് എന്നെ ആശ്വസിപ്പിക്കാൻ താൻ മാത്രമേ ഉള്ളൂ. ഞാൻ പൂർണ്ണമായിട്ടും തകർന്നു നിൽക്കുന്ന സമയമാണ് ശ്രുതി. അമ്മ അമ്മ ആത്മഹത്യ ചെയ്തു. വീട്ടിൽ അതിൻ്റെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഞാൻ ഓടിപ്പിടിച്ച് വരുന്നത്. അവൻ്റെ ആ വെളിപ്പെടുത്തലിൽ ഒരു നിമിഷം ശ്രുതിയും ഞെട്ടിപ്പോയിരുന്നു. അമ്പരപ്പോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി.